പക്ഷികളിൽ ഭ്രമം കയറിയ നിർദോഷിയായ ഒരു കിറുക്കൻ എന്ന് തന്നെ തന്നെ വിശേഷിപ്പിച്ച ഒരാളാണ് ഇന്ദുചൂഡൻ എന്ന കെ കെ നീലകണ്ഠൻ. എനിക്ക് ഭാഷയിൽ വലിയ പ്രാവീണ്യം ഇല്ല. ഞാൻ എൻ്റെ നിരീക്ഷണങ്ങൾ ചെറുതായി എന്തൊക്കെയോ എഴുതുന്നു എന്നേ ഉള്ളൂ എന്നൊക്കെ അദ്ദേഹം വിനയം കൊണ്ട് പറഞ്ഞു. അത് നമ്മൾ കേൾക്കുകയും ചെയ്തു. പക്ഷെ ഈ ഒരു വാക്യം നോക്കൂ, പക്ഷികളിൽ ഭ്രമം കയറിയ എന്നാണ്. ഈ ഭ്രമം എന്ന് പറഞ്ഞാൽ എന്താ? ഭ്രമം കയറിയ എന്ന് പറഞ്ഞാൽ പക്ഷികളിൽ മനസ്സിളകിയ എന്നൊരർത്ഥമുണ്ട്, പക്ഷികളിൽ വിസ്മയം കൊണ്ട എന്നൊരർത്ഥമുണ്ട്, പക്ഷികളിൽ ചുറ്റിത്തിരിഞ്ഞ എന്നൊരർത്ഥമുണ്ട്. നിർദോഷിയായ ഒരു കിറുക്കൻ, നിരപരാധിയായ ഒരു കിറുക്കൻ. ഈ ഒരു വാക്യത്തിൽ തന്നെ ആ വാക്കുകളെ കൊരുക്കുന്നത് എങ്ങനെ എന്ന് നോക്കിയാൽ ഇന്ദുചൂഡൻ ഭാഷയിൽ അത്ര നിസ്സാരക്കാരനായിരുന്നില്ല, പ്രാവീണ്യമുള്ള ഒരാളായിരുന്നു എന്ന് നമുക്ക് ബോധ്യമാവും.